ഇറച്ചിക്കറിയുടെ അതേ രുചിയിൽ ഒരു സോയാബീൻ കറി ഉണ്ടാക്കിയാലോ? ചോറിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ കറി. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതിനു വേണ്ടി ഞാൻ ചെറിയ സോയാബീനാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. നിങ്ങൾ വലിയ സോയാബീനാണ് എടുക്കുന്നതെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു ബൗളിലേക്ക് കറിക്ക് ആവശ്യമായ സോയാബീൻ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രാവിലെ അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനുള്ള കറിയാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഈ ബൗളിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ഒരു ചൂടിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 15 മിനിറ്റിന് ശേഷം ഈ സോയാബീൻ നമുക്ക് വെള്ളത്തിൽ നിന്ന് ഒന്ന് പിഴിഞ്ഞ് എടുക്കാം. ഇനി ഒരു പാൻ വെച്ച് പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി വലിയ സവാളയാണെങ്കിൽ നിങ്ങൾ ഒന്ന് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. സവാള ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നത് വരെ നമുക്ക് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 8 അല്ലി ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില നമുക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലപോലെ ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം. സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു പഴുത്ത തക്കാളി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി നല്ലപോലെ ഉടഞ്ഞ് കിട്ടുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തക്കാളി നല്ലപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് നമുക്കിങ്ങനെ വേവിച്ചെടുത്തതിന് ശേഷം ഒന്ന് തുറന്ന് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴേക്കും തക്കാളിയൊക്കെ വെന്ത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. ഇപ്പോൾ തക്കാളിയും സവാളയും ഒക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കയ്യിൽ വെച്ചൊന്ന് തക്കാളി ഒന്ന് ഉടച്ച് കൊടുക്കാം. തക്കാളി എടുക്കുമ്പോൾ എപ്പോഴും നല്ല പഴുത്ത തക്കാളി എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് 2 പച്ചമുളക് നീളത്തിൽ നെടുകെ കീറിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലൊന്ന് വെച്ച ശേഷം നമുക്കിതിലേക്ക് മസാലാസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 3/4 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് കുറച്ചുകൂടി എരിവ് വേണമെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ വരെ നമുക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ ഗരം മസാല കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 15 മിനിറ്റ് മുന്നേ ചൂടുവെള്ളത്തിലിട്ട് വെച്ച സോയാബീൻസ് നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞ് മാറ്റി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ല പോലെ ഈ മസാല ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇന്ന് എൻ്റെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പോൾ ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സോയാബീൻ കറി ഞാൻ തയ്യാറാക്കുന്നത്. നിങ്ങൾക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഒരു 20 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഈ സോയാബീൻ അത്യാവശ്യം വേവുള്ളതാണ്. ഒരു 20 മിനിറ്റ് നേരം നമുക്കിത് അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച ശേഷം ഒന്നുകൂടി വേവിച്ചെടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ പച്ചവെള്ളം ഉപയോഗിക്കാതെ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ സോയാബീനൊക്കെ നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവി കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചുകൂടി ചൂടുവെള്ളം ഉപയോഗിച്ചിട്ട് ഗ്രേവിയെ നീട്ടി ഉപയോഗിക്കാം. എനിക്കിത് അപ്പത്തിൻ്റെ കൂടെ വേണ്ട ഗ്രേവി ആയതുകൊണ്ട് ഞാൻ വല്ലാതെ നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും സോയാബീനൊക്കെ നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലായിരിക്കണം നിങ്ങൾ വേവിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് മല്ലിയില ചെറുതായി അരിഞ്ഞ് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ഇറച്ചിക്കറിയുടെ അതേ രുചിയിലാണ് നമുക്ക് ഈ കറി കിട്ടുക. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗ്രേവി ഞാനിങ്ങനെ തിക്കാക്കി എടുക്കുന്നത്. ഇത് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല രുചിയായിരിക്കും.
ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇറച്ചിക്കറിയെ പോലും വെല്ലുന്ന സോയാബീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.